കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
Mundathikode Rajagiri സ്കൂളിന് സമീപം ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് അപകടം നടന്നത്. സെപ്റ്റിക് മാലിന്യം കൊണ്ടുപോവുകയായിരുന്ന ടാങ്കർ ലോറിയും മാരുതി ഓൾട്ടോ കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ലോറി ഡ്രൈവർ ഉൾപ്പെടെ 5 പേർക്ക് പരിക്കേറ്റു. വേലൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് പാതയോരത്തെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചു കയറി റോഡിൽ തലകീഴായി മറിയുകയായിരുന്നു. ഇതോടെ എതിർദിശയിൽ വന്നിരുന്ന കുടുംബം സഞ്ചരിച്ച കാറും അപകടത്തിൽപ്പെട്ടുവെന്നാണ് വിവരങ്ങൾ. പരിക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ടാങ്കർ ലോറി JCB ഉപയോഗിച്ച് ഉയർത്തി മാറ്റി റോഡിൽ പരന്ന സെപ്റ്റിക് മാലിന്യവും ഡീസലും wadakkancheryയിൽ നിന്നെത്തിയ സേനാ അംഗങ്ങൾ വെള്ളം ഉപയോഗിച്ച് പമ്പ് ചെയ്ത് നീക്കം ചെയ്തു. മെഡിക്കൽ കോളേജ് പോലീസും സംഭവ സ്ഥലത്തെത്തിയിരുന്നു. wadakkanchery ഫയർ സ്റ്റേഷനിൽ നിന്നും senior fire officer Kalesh Kumar, fire and rescue ഓഫീസർമാരായ രതീഷ്, വൈശാഖ്, വിഷ്ണു, അഭിജിത്ത്, റോയ്സൺ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Mundathikode.